ചില ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനത്തിന്റെ പതിനഞ്ചാം ദിവസത്തിലാണ് നമ്മൾ എത്തി നിൽക്കുക. ഈശോയുടെ പുൽക്കൂട്ടിലേക്ക്, ആ പുൽക്കൂട്ടിന്റെ ജനന ഓർമ്മകളിലേക്ക് നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങുമ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു അന്വേഷണം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഇന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പലപ്പോഴും നമ്മൾ പലതിനും വേണ്ടി അന്വേഷിക്കുന്നുണ്ട്. ഒരു പുതിയ സാധനം കണ്ട അതിനെക്കുറിച്ചൊരു അറിവ് കിട്ടിക്കഴിയുമ്പോൾ വലിയ അന്വേഷണമാണ്, എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം. പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ സ്വന്തമാക്കാനുള്ള ഒരു അന്വേഷണം അത് മനുഷ്യ സഹജമാണ്. നമ്മളെല്ലാവരും പലതിനും വേണ്ടി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് നമ്മുടെ ഈശോയെ തന്നെയാണ് എന്നുള്ള വലിയ സത്യം പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണോ, അതോ അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട വലിയൊരു ചോദ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഒന്നും രണ്ടും വചനങ്ങളിൽ ഒരു അന്വേഷണം നമ്മൾ കാണുകയാണ്. ഒന്നും രണ്ടും വചനങ്ങളിൽ ഹെറോദോസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ യൂദയായിലെ ബെത്ലഹേമിലെ യേശുവിന്റെ ജനനത്തെക്കുറിച്ച് കേട്ട സമയത്ത് പൗരസ്ദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി അവർ അന്വേഷിച്ചു. പൗരസ്ദേശത്ത് നിന്നാണ് ജ്ഞാനികൾ ജെറുസലേമിലേക്ക് എത്തുക. അവർ അവിടെ വന്ന് അന്വേഷിക്കുകയാണ്, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാനായി വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വലിയൊരു അന്വേഷണവും അന്വേഷണത്തിലൂടെ കണ്ടെത്തുന്ന ചെറിയ ചെറിയ സൂചനകളെ വിശ്വാസത്തോടെ മുന്നിൽ കണ്ട് യാത്ര ചെയ്യുകയും ചെയ്യുന്ന വലിയ ഒരു രാജാക്കന്മാരുടെ ചരിത്രമാണ് നമ്മളിവിടെ വായിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈശോ നമ്മളോട് പറയുകയാണ്, ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിന്റെ യഥാർത്ഥ സ്നേഹത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു അന്വേഷണത്തിലാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ സൃഷ്ടിച്ചവനിലേക്ക് ലയിച്ചു ചേരാനുള്ള ഒരു അന്വേഷണത്തിലാണ് നമ്മുടെയൊക്കെ ഈ ജീവിതം. ആ ജീവിതയാത്രയിൽ പലതും നമ്മൾ കണ്ടെത്തുമ്പോൾ ചിലപ്പോഴെങ്കിലും അന്വേഷണത്തിന്റെ ഫോക്കസ് മാറി മറ്റു പലതിലേക്ക് നമ്മൾ കടന്നു പോകാറുമുണ്ട്. എന്നാൽ ഇന്ന് ഈ രാജാക്കന്മാരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ അന്വേഷിക്കുന്നത് ഏക രക്ഷകനായ യേശുക്രിസ്തുവിനെ മാത്രമാണ്. ആ അന്വേഷണത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ആ സൂചനയ്ക്ക് പിന്നാലെ യാത്രയാകുന്ന ഒരു രാജാക്കന്മാരെ നമ്മളിവിടെ കാണുകയാണ്. ഈശോ ഇന്ന് നമ്മളോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ എന്നെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ പടികളിലൂടെ നീ നടന്നു പോകുമ്പോൾ പലതും നിനക്ക് സൂചനകളായി ഞാൻ നിനക്ക് തരാറുണ്ട്. നിന്റെ ജീവിതത്തിൽ നിനക്ക് വരുന്ന വീഴ്ചകളിൽ അനുതാപത്തിന്റെ സൂചന തരാറുണ്ട്. തെറ്റിപ്പോയി എന്നൊരു ബോധ്യം ചിലപ്പോഴെങ്കിലും മനസ്സാക്ഷികളിലൂടെ ദൈവം തരാറുണ്ട്, വിശുദ്ധമായ മനസ്സാക്ഷി നമുക്കുണ്ടെങ്കിൽ. അല്ല എങ്കിൽ സഹചര്യത്തിലൂടെ, പ്രിയപ്പെട്ടവരോട് ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ അതൊരു സൂചനയാണ്, ഈശോ നിന്നിൽ നിന്ന്, നീ ഈശോയിൽ നിന്ന് എവിടെയൊക്കെയോ മാറി നിൽക്കുന്നു എന്ന് തോന്നുന്ന ഒരു തലം. അന്വേഷണത്തിലേക്ക് വീണ്ടും ഊളിയിട്ടിറങ്ങാനുള്ള ഒരു അനുതാപത്തിന്റെ സൂചന ചിലപ്പോഴെങ്കിലും ദൈവം നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെക്കാറുണ്ട്. ഒരു വഴിതിരിച്ചുവിടലിന്റെ ഒരു സൂചന ദൈവം നമുക്ക് തരാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ജീവിതത്തിൽ എത്രയോ തവണ ദൈവത്തെ അന്വേഷിച്ചുള്ള യാത്രകൾ പല ധ്യാനങ്ങളിലൂടെ, പല കൗൺസിലിങ്ങിലൂടെ, പല വിശുദ്ധ ഗ്രന്ഥ വാചന വായനകളിലൂടെ ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എത്രയോ തീർത്ഥാടനങ്ങളിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സൂചനകളെ പിന്തുടരാനുള്ള നമ്മുടെ ജീവിത വഴികളിൽ പലപ്പോഴും ഞാനും നിങ്ങളും പാതി വഴി വെച്ച് നിന്നു പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥ നമുക്കുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മുടെ കുടുംബത്തിലുള്ളവർക്കുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവർക്കുണ്ട്. ഈശോ അനുഭവത്തിന്റെ, ഈശോയെ കണ്ടെത്തേണ്ട ആ വലിയ തലത്തിലേക്ക്, യഥാർത്ഥ ദൈവാനുഭവത്തിന്റെ ആഴത്തിലേക്ക് നടക്കാൻ വേണ്ടി എനിക്ക് ഈശോ നക്ഷത്രങ്ങൾ പോലുള്ള ചില ചില കുഞ്ഞു കുഞ്ഞു സൂചനകള്, ദൈവാനുഭവത്തിന്റെ കുഞ്ഞു കുഞ്ഞു കെട്ടുകൾ ഇങ്ങനെ അടുക്കി അടുക്കി എന്റെ ജീവിതത്തോട് ചേർത്ത് തരുമ്പോൾ എവിടെയൊക്കെയോ അത് തിരിച്ചറിയാൻ പറ്റാതെ അതിലും വലുതുണ്ടെന്നുള്ള അന്വേഷണത്തോടെ നമ്മൾ ഓടുകയാണ്. ഇന്ന് ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, എന്റെ ജീവിതത്തോട് നീ എത്രയോ അധികമായ അന്വേഷണത്തിന്റെ സൂചനകൾ ചേർത്ത് വെച്ചിരിക്കുന്നു. ആ വലിയ സൂചനകളെ നോക്കി, ആ വലിയ അടയാളങ്ങളെ നോക്കി ഞാനും എന്റെ പ്രിയപ്പെട്ടവരും ഒക്കെ യാത്ര ചെയ്ത് യഥാർത്ഥ അന്വേഷണത്തിന്റെ ഉറവിടമായി നിന്നെ കണ്ടെത്താനുള്ള ഒരു വലിയ കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോ അതിനായി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.